ഞാൻ വസ്തു വിറ്റിട്ട് അങ്ങേരെ മണ്ണന്തല ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതാണ് പൈസ. അപ്പോൾ എൻ്റെ മോളെ വിവാഹ ആവശ്യത്തിനാണ്. ഇപ്പോൾ മോളെ വിവാഹം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കെയർ ഓഫ് ഗുൽസാർ അഹമ്മദാണ്, തബ്ലീഗിൻ്റെ ഒരു പ്രവർത്തനമാണ്. ഇവിടെ ഫ്ലാറ്റിലാണ് അങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ പിന്നെ കെയർ ഓഫുകാരെ. നമ്മൾ പൈസ പലപ്പോഴും ആവശ്യപ്പെടാൻ വരുമ്പോൾ ഇന്ന് തരും, നാളെ തരും, മറ്റന്നാൾ തരും എന്ന് പറയണല്ലാതെ ഇങ്ങനെ പൈസ തരുന്നില്ല. ഇങ്ങനെ എൻ്റെ വൈഫിൻ്റെ വസ്തു വിറ്റിട്ടാണ് ഇങ്ങനെ അക്കൗണ്ടിലേക്ക് നമ്മൾ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മുടെ മോളെ വിവാഹം മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ഗുൽസാർ അഹമ്മദാണ് എൻ്റെ അങ്ങേര് തന്നെ 200 കോടി രൂപ അങ്ങേരെ കാണും. ഈ മൻസൂറിൻ്റെ തന്നെ ഒരു 10,000 കോടി അങ്ങേരുണ്ടാവും. ഇപ്പൊ നമ്മളെ ഏരിയയിൽ വന്നിട്ട് ഒരുപാട് തബ്ലീഗുകാർ, അതുപോലെ പള്ളിയിൽ ജോലി ചെയ്യണ ഉസ്താദന്മാരൊക്കെയാണ് ഈ വീടുകളിൽ വന്നിട്ട് ഇതേപോലെ പറഞ്ഞ്, നിങ്ങൾ എന്തിനാണ് സ്വർണ്ണം വീട്ടിൽ വെച്ചിരിക്കുന്നത്, മക്കളെ വിവാഹ ആവശ്യത്തിന് തരാം, നിങ്ങൾ 20 പവൻ ഇട്ടാൽ 25 പവന് തരാം, 40 ഇട്ടാൽ 50 തരാം എന്ന് പറഞ്ഞാണ് ഇവിടെ സ്വർണ്ണം ഇവിടെ കൊണ്ട് ഇട്ടത്. അവസാനം ഇങ്ങേരിപ്പോൾ മോളെ കല്യാണമായി പൈസയും തരുന്നില്ല. ഇങ്ങേരെ ഇപ്പോൾ വിളിച്ചാൽ ഫോണും എടുക്കുന്നില്ല. ഏജന്റിനെ വിളിക്കുമ്പോൾ അങ്ങേര് പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൈസ വാങ്ങി തരാൻ വേണ്ടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത് എന്നൊക്കെയാണ്. ഇങ്ങേര് പിന്നെ ഷക്കൂർ കടയിൽ നിന്ന് ഞാൻ എഗ്രിമെന്റ് വാങ്ങാൻ വരുമ്പം ചാക്കിനകത്താണ് കെട്ടിയാണ് ഇങ്ങനെ പണം കൊണ്ടുപോകണത്. ആര്? ഈ ഗുൽസാർ ഏജന്റ്. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. രാത്രി 9, 9:30 മണിക്ക് ഈ ഷക്കൂറിൽ നിന്ന് പൈസ ചാക്കിനകത്ത് കെട്ടിയാണ് ഇങ്ങനെ ഇന്നോവ വണ്ടിയിൽ കൊണ്ടുപോകുന്നത്. ഇപ്പൊ ഇന്നലെ ഞാൻ വിളിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു മൻസൂറിന്റെ വീട് റെയ്ഡ് കടന്ന് അവിടുത്തെ വണ്ടികളെല്ലാം പോലീസ് കൊണ്ടുപോയി എന്ന്. ഇപ്പൊ ഞാൻ വരുന്ന വഴിക്ക് ഈ മൻസൂറിന്റെ വീട്ടിൽ പോയി നോക്കിയപ്പോൾ വണ്ടികളെല്ലാം അതിനകത്ത് കിടക്കുകയാണ്, വണ്ടികളൊന്നും കൊണ്ടുപോയില്ല. അപ്പൊ ഇങ്ങനെ ഈ പച്ച കള്ളങ്ങളാണ് ഈ പറഞ്ഞ് ജനങ്ങളെ പ്രേരിപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് അള്ളാഹുവിന്റെ പേരും പറഞ്ഞാണ് ഇങ്ങനെ ഈ പാവപ്പെട്ട ജനങ്ങളെ ഇങ്ങനെ ഈ പൈസ ഇതിലേക്ക് നിക്ഷേപിച്ചത്. പക്ഷെ ഇന്ന് എല്ലാവരും മനസ്സ് നീറി വെന്തുരുവി ജീവിക്കുകയാണ്.